നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി പ്രമുഖ consultant psychologist Shri Khan Karikode sir നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം സാർ.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ സാർ, ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാലേ, നമ്മുടെ ദാമ്പത്യം സന്തോഷകരമാക്കാനായിട്ട് എന്തെങ്കിലും ട്രിക്കുകളുണ്ടോ നമ്മുടെ ലൈഫില്?
ട്രിക്കുകളൊക്കെ ഉണ്ട്, അത് നമുക്ക് അറിയണം. പക്ഷേ ഈ മധുവിധു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ഒരു സന്തോഷം കുറയും.
ആ ആ. ഉം.
അപ്പോൾ അത് കുറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും നിന്നോട് പഴയ പ്രണയമുണ്ട് എന്ന് ആർക്ക് തോന്നിക്കണം?
ഭാര്യയ്ക്ക് ഭർത്താവിന്.
ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും തോന്നണം.
ഉം.
അങ്ങനെ ഒന്നും കുറഞ്ഞില്ല. അത് ചെയ്യാൻ ഒരു ട്രിക്കുള്ളത്, ഈ നമ്മൾ സാധാരണ സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്?
ഉം.
എങ്ങനെ ഈ ബർത്ത്ഡേക്ക് കൊടുക്കും, അല്ലെങ്കിൽ വിവാഹ വാർഷികത്തിന് കൊടുക്കും.
ഉം.
ഈ വിവാഹ വാർഷികമൊന്നും അറിയില്ലാതെ ഒരു സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കണം.
ഉം.
ചില സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗിഫ്റ്റ്. അത് ചേട്ടൻ എനിക്ക് അവിടെ പോയിട്ട് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ ആ ഗിഫ്റ്റിന് സാധാരണ ഈ വെറും ഗിഫ്റ്റ് വളരെ വില കുറഞ്ഞ സാധനമൊക്കെ ആയിരിക്കും, പക്ഷെ അത് കിട്ടുന്ന അവർക്ക് ഭയങ്കര ആയിരിക്കും.
അതെ അതെ. ഉം.
എന്ന് വെച്ചാൽ എന്താ അറിയാമോ? ഓ, ചേട്ടൻ അവിടെ പോയപ്പോൾ, ബാംഗ്ലൂർ പോയപ്പോൾ എന്നെ ഓർത്ത് പ്രത്യേകമായി മേടിച്ചുകൊണ്ട് വന്നതാണ്. കാഞ്ചീപുരത്ത് പോയപ്പോൾ ഒരു സാരി മേടിച്ചുകൊണ്ട് വന്നു.
ഉം.
സാരി ഇവിടുന്ന് മേടിച്ചാലും ഈ വിലയുള്ളൂ, അല്ലെങ്കിൽ കാഞ്ചീപുരത്ത് പോയിട്ട് പ്രത്യേകതയൊന്നുമില്ല.
അതെ.
പക്ഷെ ഞാൻ കാഞ്ചീപുരത്ത് പോയപ്പം എൻ്റെ ചേട്ടൻ, കാഞ്ചീപുരത്ത് വെച്ചാൽ ചെന്നൈക്കടുത്തുള്ളൊരു സ്ഥലമാണ്, അവിടെ പോയി വാങ്ങിക്കൊണ്ട് വന്നു.
ആ. ഉം.
അത് എത്ര വേറെ ഉള്ളതിനേക്കാളും ഒരു നന്നാണ് ആ സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കുന്നത് നല്ലതാണ് യാത്ര വെച്ച് വരുമ്പോൾ.
ഉം.
അപ്പോൾ അത് എത്ര ദൂരത്തായിരുന്നെങ്കിലും എന്നെ ഓർത്തല്ലോ, ആ വിലയല്ല, ആ ഇഷ്ടത്തിൻ്റെ ഒരു പ്രതിരൂപമാണ് നമ്മൾ ഈ കൊടുക്കുന്ന ഈ ഗിഫ്റ്റ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ ഭർത്താക്കന്മാരായ ആളുകൾ ഓർക്കുക, ഗിഫ്റ്റ് കിട്ടുന്നതിന് ഇഷ്ടമുള്ള ഭാര്യമാരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ആർക്ക് കൊടുക്കണം?
ഭാര്യയ്ക്ക് കൊടുക്കണം.
ഭാര്യമാർക്ക് കൊടുക്കണം. ഇനി വേറെ ഒന്നുകൂടി ഞാൻ ഇതിനിടയ്ക്ക് പറയാം, ഗിഫ്റ്റ് തരുമ്പോൾ ഓ ഇതാണോ മേടിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞ് കുറ്റം പറയാൻ അവസരം ഉണ്ടാക്കരുത്.
അവസരം ഉണ്ടാക്കി. ഏത് കുഞ്ഞു ഗിഫ്റ്റ് ആയാലും സന്തോഷത്തോടെ സ്വീകരിക്കുക
അതും വേണ്ട. അത് ഏതായാലും സന്തോഷത്തോടെ മാറി സ്വീകരിക്കണം. അദ്ദേഹത്തിന് മുമ്പിൽ അത് അണിഞ്ഞുകൊണ്ടൊന്ന് നിൽക്കുകയും വേണം.
വരണം.
അത് ആവശ്യം തന്നെയാണ്.